ഫാദർ, ഒരു ചരിത്രത്തിന്റെ ഭാഗമാവുകയാണല്ലോ CMS, എന്താ തോന്നുന്നത്?
CMS എന്നും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആദ്യത്തെ കോളേജ് എന്നത് ചരിത്രമാണ്. ഒരു ഓട്ടോണമസ് കോളേജ് എന്ന നിലയിൽ നമ്മളുടെ വിദ്യാർത്ഥികൾക്ക് പരമാവധി സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് KCAയോട് ചേർന്ന് ഇപ്രകാരം ഒരു ദീർഘകാല എഗ്രിമെൻ്റ് ഒപ്പിട്ടിരിക്കുന്നത്. അത് CMS കോളേജിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, ഈ നാടിന് തന്നെ പ്രയോജനമായി മാറും. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആളുകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ കണ്ടെത്തുന്നതിന്, ഇതിലൂടെ സ്പോർട്സ് മേഖലയിൽ വളർന്നു വരുന്നവർക്ക് ജോലി സാധ്യതകളൊക്കെ കണ്ടെത്തുവാനൊക്കെ ഇത് ഉപകരിക്കും. അങ്ങനെ ആയിത്തീരട്ടെ എന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇപ്പോഴത്തെ ഗ്രൗണ്ടിന്റെ സൗകര്യങ്ങളൊക്കെ വിപുലപ്പെടുത്തി ഏപ്രിലിൽ തന്നെ നിർമ്മാണമൊക്കെ ആരംഭിക്കും അല്ലേ?
നിർമ്മാണ പ്രവർത്തനങ്ങൾ അധികം താമസിയാതെ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. 9 കോടി രൂപയാണ് ഈ ആദ്യം ബഡ്ജറ്റ് ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ റിനോവേഷന് വേണ്ടി.
സാർ, ഇനിയിപ്പോൾ BCCI first class മത്സരങ്ങളൊക്കെ കോട്ടയത്ത് വേദിയാകുമോ?
ആകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും അങ്ങനെ വേണമെന്നുള്ളത് തന്നെയാണ്.
നിലവിലെ ഗ്രൗണ്ട് ഏതൊക്കെ രീതിയിലാണ് ഇനിയിപ്പോൾ മാറ്റം വരുത്തേണ്ടത്?
ഗ്രൗണ്ട് ഇപ്പോൾ ഈ ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ നടത്താനായിട്ട് അപര്യാപ്തമാണ്. അത് ഗ്രൗണ്ട് ചെറുതാണ്, 50 യാർഡ്സൊക്കെയുള്ള ബൗണ്ടറി. അതിനെ നമ്മൾ വലുതാക്കും. 65 യാർഡ്സ് ഒരു ബൗണ്ടറി വേണം എന്നുള്ളതാണ് ക്രിക്കറ്റിൻ്റെ മിനിമം, അത് വേണമെന്നുള്ളതാണ് ക്രിക്കറ്റിൻ്റെ നിയമം. അതിനനുസരിച്ച് അത് മാറ്റും. ദേശീയ നിലവാരത്തിലേക്കുള്ളതിന് വേണ്ടിയിട്ട് അത് മാറ്റും. അതുപോലെ 3 പിച്ചുകളുള്ള ഇൻഡോർ ഒരു ഫെസിലിറ്റി പുതുതായിട്ട് നമ്മൾ ഉണ്ടാക്കും. പിന്നെ പ്ലേയേഴ്സിൻ്റെ ഡ്രസ്സിങ് ഏരിയ, പവലിയൺ അതെല്ലാം ചെയ്യുന്നു. അതുകൂടാതെ കോളേജിനും നമുക്കും യൂസ് ചെയ്യാനായിട്ട് ഒരു ഫിറ്റ്നസ് സെൻറ്റർ ചെയ്യുന്നു. പിന്നെ കോളേജിൻ്റെ ഇപ്പോഴത്തെ ഫുട്ബോൾ ഗ്രൗണ്ട് നമ്മുടെ ക്രിക്കറ്റ് ഗ്രൗണ്ടിനെ പോലെ റീഫർബിഷ് ചെയ്തിട്ട് അത് നമ്മൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. ഇതാണ് പ്രധാനമായിട്ടും ചെയ്യാൻ പോകുന്നത്. പിന്നെ ഒരു സെക്കൻഡ് സ്റ്റേജിൽ നമ്മളൊരു ഫ്ലഡ് ലൈറ്റിനെ പറ്റിയും ചെയ്യുന്നുണ്ട്. അത് ആദ്യം ഇതെല്ലാം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് സ്റ്റേജിൽ അതാണ് ഇപ്പോൾ ഉള്ള പ്ലാൻ.